നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ എന്തുകൊണ്ടാണ് ശങ്കരനാരായണനും ദർശൻ വക്കീലും ഒക്കെ വിക്രത്തിനെതിരായ കേസ് ഏറ്റെടുത്തെന്നുള്ള ആ സത്യം പുറത്തു വരുവാണ്. വേദ വീട്ടിൽ വന്ന് തന്റെ അച്ഛനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് വിക്രത്തിന് അനുകൂലമായിട്ട് അവിടെ കോടതി വിധി വന്നതെന്നൊക്കെ ജാമ്യം കൊടുത്തെന്നൊക്കെ. പക്ഷെ അതിന് വ്യക്തമായൊരു ഉത്തരവൊന്നും ശങ്കരനാരായണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വേദ അതിന്റെ സത്യം കണ്ടെത്തുമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ശങ്കരനാരായണൻ എന്ന് ആലോചിക്കുവാണ് അന്ന് നടന്ന സംഭവങ്ങളൊക്കെ. ഒരു ദിവസം താൻ ദർശനം കൂട്ടി വന്നു. അങ്ങനെ വന്നു കഴിയുമ്പോൾ പോരുന്ന സമയത്ത് ബാലനെ കാണുന്ന പിന്നീട് ബാലന്റെ അടുത്തേക്ക് ദർശൻ പോയി. അങ്ങനെ ദർശന് മുന്നിൽ നിന്ന് കൈ കൂപ്പി എന്ന് ബാലനിങ്ങനെ അപേക്ഷിക്കുന്നുണ്ട്. അവസാനം കുറേ സമയം വലിയവായി കരച്ചിലായിരുന്നു. അതിനെല്ലാം ശേഷം ദർശൻ നേരെ തന്റെ അടുത്തേക്ക് വന്നേ. തന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശങ്കരനാരായണൻ ചോദിച്ച കാര്യങ്ങളൊക്കെ ശങ്കരനാരായണൻ ഓർക്കുവാണ്. ശങ്കരനാരായണൻ ദർശനോട് ചോദിച്ചു, എന്താ ദർശ, എനിക്ക് ബാലനെ പണ്ട് മുതലേ പരിചയമുണ്ട്, ജയിൽ സൂപ്രണ്ടായിരുന്ന സമയത്തൊട്ടേ പരിചയമുള്ള ആളാണ്, നല്ലൊരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹം ഒരു വക്കീലിനെ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ദർശന്റെ പേര് നിർദ്ദേശിച്ചത്. എന്താ വലിയവായി കിടന്ന് കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ദർശൻ പറഞ്ഞു, അതെ വേറൊന്നുമല്ല അച്ഛാ, കാരണം അയാളുടെ മോളെ ഒരാൾ നിഷ്ഠൂരമായിട്ട് കൊല്ലാക്കൊല ചെയ്തിട്ടിരിക്കുക, ക്രൂരമായി പീഡിപ്പിച്ചു, കയ്യും കാലും ഒക്കെ കമ്പിപ്പടിക്ക് തല്ലി ഓടിച്ചിട്ടേക്കുക, തലച്ചോറിനൊക്കെ ക്ഷതമേറ്റു, തലച്ചോറൊക്കെ അടിച്ചു പൊട്ടിച്ച് ഒരു പരുവാക്കി ഇട്ടിരിക്കുക, ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല, ക്രിട്ടിക്കൽ സ്റ്റേജ് തന്നെ ഹോസ്പിറ്റലാന്ന് പറയണം. പെട്ടെന്ന് ശങ്കരനാരായണൻ ദർശനോട് ചോദിച്ചു, അതാരാ അങ്ങനെ ഒരു പരിപാടി ചെയ്ത ആരാ എന്താന്നൊക്കെ ചോദിക്കണം. ഇപ്പൊ ആ ചെയ്തവനും അകത്ത് അതേ അവസ്ഥയിൽ തന്നെ കിടക്കുന്നുണ്ടെന്ന് പറയണം. പക്ഷെ അവനിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ ഒരുത്തം കൊടുത്തു. അതാരാന്നറിയാവോ? വിക്രം. ആ കേസിനാണ് വിക്രം ഇപ്പൊ അകത്ത് കിടക്കണേന്ന് പറയണം. വിക്രത്തിന്റെ കേസ് ഏറ്റെടുക്കണമെന്നാണ് എന്നോട് അദ്ദേഹം പറഞ്ഞതെന്ന് പറയാം. ഞാൻ ആ കേസ് അങ്ങോട്ട് ഏറ്റെടുത്തു എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശങ്കരനാരായണൻ പറഞ്ഞു, നല്ല കാര്യം എന്ന് പറയാം. കാരണം ശങ്കരനാരായണൻ ബാലനെ നേരത്തോട്ട് അറിയാമെന്ന്, അപ്പൊ ഒരു വക്കീലിനെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ്, അത്ര അടുപ്പമുള്ളതുകൊണ്ടാണ് ദർശനം കൂട്ടി അങ്ങോട്ടേക്ക് വന്നതന്നെ. അതുകൊണ്ടാണ് ശങ്കരനാരായണൻ ദർശനും വിക്രത്തോടൊപ്പം നിന്ന് തന്നെ. അപ്പൊ ആ ഒരു ചിന്ത, ആ ഒരു ഓർമ്മകളൊക്കെ ശങ്കരനാരായണന്റെ മനസ്സിലേക്ക് വരുവാണ്. വേദ ചോദിച്ചിട്ട് പോലും ഈ കാര്യങ്ങളൊന്നും ശങ്കരനാരായണൻ വേദയോട് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വിക്രം പറയാത്ത കാര്യമാണ്. പിന്നെ തൽക്കാലത്തേക്ക് വേദ അറിയണ്ടെന്നും വിചാരിച്ചു. ആ സമയത്ത് മാഷിങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് മുറിയിലിരിക്കുമ്പോഴത്തേനും അങ്ങോട്ടേക്ക് വിശ്വം കയറി വരുവാണ്. വിശ്വം വന്നിട്ട് ചോദിച്ചു, അല്ല അച്ഛാ, ഇതുവരെയായിട്ടും അമ്മയൊന്നും വന്നില്ലല്ലോ, അവര് വിളിക്കാൻ മറ്റോ ചെയ്തോന്ന് ചോദിക്കാ. ഇല്ലാന്ന് പറയണം.
എന്താടാന്ന് ചോദിക്കുക. അല്ല, അച്ഛന്റെ നിഗമനം എന്താ? ഒരുപക്ഷെ കോടതിയിൽ എന്തായിരിക്കും സംഭവിക്കുക? വിക്രത്തിന് വിട്ടയക്കാൻ മറ്റു ചെയ്യുവോ? വിക്രത്തിന് ജാമ്യം കിട്ടുമോന്ന് ചോദിക്കുക. എടാ, ഉപ്പ് തിന്നുന്ന വെള്ളം കുടിക്കുമെന്ന് കേട്ടിട്ടില്ലേ? അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് അതിനുള്ള ശിക്ഷ കിട്ടും, അവനെ റിമാൻഡ് ചെയ്യും, അവനെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നു പറയാണ്. ഇത് കേട്ട് കഴിയുമ്പോൾ വിശ്വം പറഞ്ഞു, അങ്ങനെയൊക്കെ സംഭവിക്കുക വെച്ചാന്ന് ചോദിക്കുക. പിന്നല്ലാതെ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അനുഭവിക്കട്ടെ എന്ന് പറയണം. അപ്പോഴേക്കാണ് പുറത്തൊരു ഓട്ടോറിക്ഷയുടെ ശബ്ദം കേട്ടെ. പെട്ടെന്ന് വിശ്വവും മാഷുമൊക്കെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. അങ്ങനെ ഇറങ്ങി ചെല്ലുന്ന സമയത്താണ് കമലയും വിക്രവും അവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. വേദ മാത്രമില്ല, ബാക്കി എല്ലാവരും കയറി വരുവാണ്. മാഷിനെ കണ്ട ഉടനെ കമല വന്നിട്ട് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ മാഷേ, എൻ്റെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ല, കണ്ടില്ലേ അവൻ തെറ്റ് ചെയ്യാത്തോണ്ട് അവനെ കോടതി വെറുതെ വിട്ടെന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, ഒന്ന് കാണണ്ടായിരുന്നു ആ ദർശൻ വക്കീലിന്റെ ഒരു പെർഫോമൻസേ, തീപ്പൊരു പെർഫോമൻസ് അല്ലേ കാഴ്ച വെച്ചെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മാഷിങ്ങനെ നോക്കുകയാണ്. മാഷ് പിന്നീട് ചോദിച്ചു, അല്ല വേദ എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, അയ്യോ വിക്രത്തെയും കൂട്ടി പോരാളെ തിരക്കിനിടയിൽ അവളെ ശ്രദ്ധിച്ചില്ല, അവളെ കണ്ടുമില്ല, അവൾ എങ്ങോട്ടോ തിരക്കിട്ട് പോകുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മാഷിന് ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോഴേക്കും മാഷിനോടായിട്ട് കമല പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ എൻ്റെ മോൻ പാവമെന്ന്, നിരപരാധിയാന്നുള്ള കാര്യം. അപ്പോഴേ വിക്രം പറഞ്ഞു, അമ്മയോട് ആര് പറഞ്ഞു ഞാൻ നിരപരാധിയാന്ന്? ഞാൻ തെറ്റ് ചെയ്താ, ഞങ്ങളുടെ അങ്ങനെ ഒരു കാര്യം ചെയ്താ, ഞാൻ അവനെ തല്ലിച്ചതച്ചാ, അത് വേദ കാണുകയും ചെയ്താ, അതാ വേദ കോടതി പറഞ്ഞെന്ന് പറയണം. എടാ മോനെ, നീ എന്തൊക്കെയാ പറയണേ? സത്യം അമ്മേ, വേദ ആ കാര്യങ്ങൾ കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവളെ കണ്ട കാര്യം തന്നെയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് കമലയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. പിന്നീട് കമലയോട് മാഷ് പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. ഈ സമയത്ത് കമലയോട് അവൻ പറഞ്ഞു, വിക്രം പറഞ്ഞു, അമ്മ സന്തോഷിക്കൊന്നും വേണ്ട, ഒരുപക്ഷെ അവൻ അങ്ങോട്ട് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ അകത്തേക്ക് പോകേണ്ടതായിട്ട് വരും എന്ന് പറഞ്ഞിട്ട് വിക്രം മുറിയിലേക്ക് പോവാണ്. ആ സമയത്ത് വല്ലാത്തൊരവസ്ഥയെ കമല നിൽക്കുമ്പോ കമലത്തോട് വിശ്വം പറഞ്ഞു, അമ്മ പേടിക്കൊന്നും വേണ്ടാന്നേ, അല്ലെങ്കിൽ ഇവനെതിരെ തെളിവുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോ ആ പയ്യൻ എന്ത് സംഭവിച്ചാലും ഇവനൊരു കുഴപ്പമുണ്ടായിരുന്നു പോകുന്നില്ല, അമ്മ ധൈര്യമായിട്ട് എല്ലാം പറയണ. അങ്ങനെ കമല അകത്തേക്ക് കയറി പോവാ. ഈ സമയത്ത് ഓട്ടോറിക്ഷയില് വേദയും ജീനയും കൂടെ പോവാണ്. അപ്പൊ വേദയുടെ മോൻ കണ്ടപ്പോ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് ജീനയ്ക്ക് തോന്നി. പിന്നീട് വേദയോട് ചോദിച്ചു, എന്താ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുകയാണ്. വേദേന് മറുപടിയൊന്നും പറഞ്ഞില്ല. വീട്ടിലെന്തെങ്കിലും പ്രശ്നം കാണോ, കാരണം വേദയ്ക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയണം. വേദ പറഞ്ഞു, ഏയ് ഒന്നുമില്ലാന്ന് പറയണം. അങ്ങനെ അവർ പോകുന്ന സമയത്താണ് ഗുണ്ടാഭിലാഷം കൂട്ടരും കാത്തിരിക്കുന്നുണ്ടായിരുന്നു വേദയെ കൈയോടെ പൊക്കിക്കൊണ്ട് പോകാനായിട്ട്. അങ്ങനെ അവർ വന്ന് ഓട്ടോറിക്ഷ തടയുവാണ്. ഈ സമയത്ത് വേദ ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജീനയ്ക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ വണ്ടി തടഞ്ഞിട്ട് കുറച്ച് ഗുണ്ടകൾ കയറി വന്നിട്ട് നേരെ വേദയുടെ കയ്യിലേക്ക് പിടിച്ച് വേദയെ കടത്തിക്കൊണ്ട് പോകാൻ ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും ജീന തടഞ്ഞു, ഏ വേണ്ട നിക്കവിടെ എന്നൊക്കെ പറയുന്നുണ്ട്. എടാ വിട്ടിട്ട് പോടാ, അവളെ വിടാനാ പറഞ്ഞേ എന്നൊക്കെ പറഞ്ഞോണ്ട് തടയുക. പക്ഷെ സമ്മതിച്ചില്ല.
വേദയെ പിടിച്ചു കയറ്റി അവന്മാര് ഒരു ഒമിനിക്കകത്തേക്ക് കയറ്റി ഇടുവാണ്. വേദ ചോദിച്ചു, നിങ്ങൾ ആരാ, എന്താ എന്നെ വിടാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വേദയെ വിട്ടില്ല. വേദയുടെ കൈയൊക്കെ അപ്പം തന്നെ കൂട്ടിക്കെട്ടി. ഈ സമയത്ത് ജീന പുറകെ വണ്ടിയുടെ പുറകെ ഓടുവാണ്. നിക്കടാ അവിടെ എന്നും പറഞ്ഞുകൊണ്ട് പുറകെ പാഞ്ഞു പോവാണ്. പക്ഷേങ്കിൽ അവന്മാരൊട്ട് നിർത്താൻ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് നന്ദിനിയാണെങ്കിൽ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, താനെ ചില പണികളൊക്കെ കൊടുക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യണം, വേദനെ മുറിയിലേക്ക് കയറിയിട്ട് വേദയുടെ ബാഗിനകത്തുനിന്ന് അല്ല വേദയുടെ ബാഗിനകത്തേക്ക് കുറെ തുണിയെല്ലാം കൂടെ കുത്തി നിറച്ച് വെക്കുവാണ്. അപ്പോഴേക്ക് ശ്രീജ വന്നിട്ട് ചോദിച്ചു, നീ എന്താ നന്ദിനി, നീ ഇതെന്ത് പരിപാടിയെ കാണിക്കണമെന്ന് ചോദിക്കാം. ദേ കുറേയായി ഞാൻ ക്ഷമിക്കുന്നത്, ഇനി അങ്ങനെ ക്ഷമിക്കാൻ പറ്റില്ലെന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, ആ ബാഗിനകത്തേക്ക് ഡ്രസ്സെല്ലാം കുത്തി നിറച്ചു നേരെ സിറ്റൗട്ടിലേക്ക് കൊണ്ടുവരുവാണ്. ഈ സമയത്ത് മാഷ് സിറ്റൗട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ട് വന്നു. കമലയും വിശ്വവും വിക്രവും എല്ലാവരും അങ്ങോട്ട് വരുവാണ്. ആ സമയത്ത് വിക്രത്തിന്റെ തലയിൽ എണ്ണ തേച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമല എന്ത് ചെയ്യുവാണ്, എണ്ണ തേച്ച് കൊടുക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, ഇനി നീ ഇതുപോലത്തെ പരിപാടിക്കൊന്നും പോവരുത്, അറിയാലോ, ഇനിയെങ്കിലും നീ നന്നായിട്ട് ജീവിക്കാൻ നോക്കണം, ഇതുപോലത്തെ പ്രശ്നങ്ങളൊന്നും ചെന്ന് തലയിടല് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചുകൊണ്ടിരിക്കുവാണ്. ആ സമയത്താണ് നന്ദിനി ബാഗ് ഇങ്ങോട്ട് കൊണ്ട് വെക്കുന്നത്. പെട്ടെന്ന് അവർക്കൊന്നും ഒന്നും മനസ്സിലായില്ല. ആ സമയം നന്ദിനി വന്നിട്ട് എല്ലാവരുമായിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, ഇനി ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവളെ ഇനി ഇവിടെ നിർത്തേണ്ട കാര്യമൊന്നുമില്ല, അവളെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണം, അവളുടെ ബാഗും അതിനകത്ത് എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തു പെറുക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ശങ്കരനാരായണൻ ഇങ്ങനെയൊന്ന് നന്ദിനിയെ നോക്കുവാണ്. പിന്നീട് കമലയോട് ചോദിച്ചു, കമലെ അല്ല ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് നീ ഇപ്പം നന്ദിനിയെ ഏൽപ്പിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ കമല പറഞ്ഞു, അല്ല മാഷേ അത് പിന്നെ ഞാൻ ചോദിച്ചതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി എന്ന് പറയണ. കമലയൊന്നും മിണ്ടുന്നില്ല. പിന്നീട് നന്ദിനിയോട് ചോദിച്ചു, അല്ല നന്ദിനി, ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നീയാണോ തീരുമാനിക്കണമെന്ന് ചോദിക്കും. ഞാനല്ല അച്ഛാ, എല്ലാരും കൂടെ ചേർന്നാ തീരുമാനിക്കണമെന്ന് ചോദിക്കും. എന്നിട്ടിപ്പോ എല്ലാരും കൂടെ ചേർന്നുള്ള തീരുമാനമായിരുന്നോ വേദയെ പുറത്താക്കണോന്നുള്ളത്? അല്ല അത് പിന്നെ അച്ഛാ ഞാന് ചോദിച്ചതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി, എല്ലാരും കൂടെ ആലോചിച്ചുറപ്പിച്ച തീരുമാനമാണോന്ന് ചോദിക്കാം. അത് അങ്ങനെയല്ല അച്ഛാ, വിക്രത്തിനെതിരായിട്ട് ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ വേദ ചെയ്തിട്ട് പിന്നെ അവൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അവൾ എന്ത് പ്രവൃത്തിയാ ചെയ്തേ, സ്വന്തം ഭർത്താവിനെതിരല്ലേ ഇങ്ങനെ നീങ്ങിയെന്ന് ചോദിക്കുക. അപ്പൊ അവളിവിടെ വെച്ച് പൊറപ്പിക്കാൻ പാടുണ്ടോ? അതുകൊണ്ട് ഞാനടുത്ത തീരുമാനമെന്ന് പറയാ. അപ്പൊ നിന്റെ തീരുമാനം മാത്രമാണതല്ലേന്ന് ചോദിക്കുക. അത് പിന്നെ പിന്നീട് ചോദിച്ചു, അല്ല ആർക്കെങ്കിലും വേദയെ ഇവിടെ പുറത്താക്കണമെന്ന് ഒരു തീരുമാനം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കണം. ശ്രീജ നിനക്കുണ്ടായിരുന്നെന്ന് ചോദിക്കുക. ശ്രീജ പറഞ്ഞു, ഏയ് എനിക്കങ്ങനെ ഒരിക്കലും അല്ല അച്ഛാന്ന് പറയണം. ഈ സമയത്ത് കമലയൊന്നും മിണ്ടാൻ നിൽക്കുകയാണ്. അപ്പൊ കമലയോട് ചോദിച്ചു, കമല മിണ്ടിയില്ല. ആ സമയത്ത് മാഷ് പറഞ്ഞു, അല്ല നിങ്ങക്ക് തോന്നുന്നുണ്ടോ വേദ അങ്ങനെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായൊരു കാര്യമില്ലാതെ വേദ അങ്ങനെ ചെയ്യില്ലാന്ന് കമലയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്.
അല്ല, നിനക്ക് ഭയങ്കര കാര്യമായിരുന്നല്ലോ അവളെ, പെട്ടെന്ന് ഇത് എന്ത് പറ്റി കമലേന്ന് ചോദിക്കുകയാണ്. സത്യം പറ, നിനക്ക് അവളെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കണമെന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. കമലയുടെ മനസ്സിൽ കൂടെ പല പല ചിന്തകളൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് നന്ദിനി പറഞ്ഞു, അച്ഛാ അല്ല നിന്റെ അഭിപ്രായം നീ പറഞ്ഞല്ലോ, ശ്രീജയുടെ അഭിപ്രായം പറ എന്ന് പറയണം. ശ്രീജ പറഞ്ഞു, ഏയ് വേദ ഒരിക്കലും വിക്രത്തിനെതിരായിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യത്തില്ല. അല്ല ചെയ്യണമെങ്കിൽ തന്നെ അതിന് പിന്നിൽ വ്യക്തമായൊരു കാരണം കാണുമെന്ന് പറയണം. വിക്രത്തിനെതിരായിട്ട് മൊഴി കൊടുക്കണമെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനെന്ന് പറയാണ്. വിശ്വം പറഞ്ഞു, എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്. വേദ വിക്രത്തിനായി മൊഴി കൊടുക്കണമെങ്കിൽ അതിന് ശക്തമായ വേറെന്തെങ്കിലും ഒരു കാരണം കാണുമെന്ന് പറയണം, അല്ലാതെ വെറുതെ ചെയ്യില്ല എന്ന് പറയണം. അവർ രണ്ടും അവരുടെ അഭിപ്രായം പറഞ്ഞു. പെട്ടെന്ന് വിക്രം പറഞ്ഞു, എനിക്ക് ആ ഒരു അഭിപ്രായം അല്ല അച്ഛാന്ന് പറയണം. അതെ, നീ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്, നീ ഒരക്ഷരം പോലും മിണ്ടല്ലെന്ന് പറയാണ്. പിന്നീട് കമലയോട് ചോദിച്ചു, നീ എന്ത് പറയുന്നു കമലാന്ന് ചോദിക്കുകയാണ്. അല്ല നിന്റെ അഭിപ്രായം അങ്ങനെ തന്നെയാണോ? നീയും കൂടെ തീരുമാനം എടുത്താണ്, നീയാണല്ലോ ഈ വീട്ടിലത്തെ ഗൃഹനാഥ, അപ്പൊ നീ എടുത്ത തീരുമാനമാണോ വേദ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു കൊണ്ടുവന്നുണ്ടേ? അങ്ങനെയുണ്ടേ പറഞ്ഞു, ഈ നിമിഷം തന്നെ പറഞ്ഞോളാൻ പറയണം. ഒരു നിമിഷം ആലോചിച്ചിട്ട് കമല നന്ദിനിയോട് പറഞ്ഞു, നന്ദിനി ബാഗുണ്ടേ അകത്ത് വെക്കാൻ പറയണം. അമ്മേ അമ്മ ഇത് എന്ത് വർത്താനാ പറയണമെന്ന് ചോദിക്കും. പറയുന്ന ഞങ്ങൾ അനുസരിച്ചാ മതി, വലിയ വലിയ കാര്യങ്ങളൊന്നും നീ ഇടപെടണ്ടെന്ന് പറയണ. പിന്നീട് നാണം കിട്ടും നന്ദിനി ബാഗുമായിട്ട് അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. കമലയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. കമല ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോവാ. കമലയുടെ മനസ്സിൽ കൂടെ വേദയെക്കുറിച്ചുള്ള ചിന്ത വന്നിട്ടുണ്ടായിരുന്നു. വേദ ഈ കുടുംബത്തിൽ എങ്ങനെ എന്താന്നൊക്കെയുള്ള തന്റെ കാല് തിരുമ്മി തരുന്നു, ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഓടി നടന്ന് ചെയ്യുന്നു, അത് മാത്രമല്ല എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ കുടുംബത്തെ സപ്പോർട്ട് ചെയ്ത് പിടിച്ചിരിക്കുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ കമലയ്ക്ക് മനസ്സിലായി എന്തേലും ഒരു കാര്യമില്ലാതെ വേദ അങ്ങനെ ചെയ്യത്തില്ല എന്ന്. ഈ സമയത്ത് മാഷിനാണെങ്കിൽ വല്ലാത്തൊരു സങ്കടം ഉണ്ടായിരുന്നു. വേദ എതിരായിട്ട് എത്തിയിട്ടും കൂടി ഇല്ല. ആ സമയം വേദയെ ഒരു ഇരുട്ടുമുറിയിലേക്ക് കൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ് അത് ഗുണ്ടകള്. അപ്പോഴേക്കും ഗുണ്ടാഭിലാഷം കൂടെ അങ്ങോട്ട് വന്നു. പെട്ടെന്ന് വേദ ചോദിച്ചു, എന്തിനാ നിങ്ങൾ എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നു ചോദിക്കുകയാണ്. ഗുണ്ടാഭിലാഷൊന്നും മറുപടി പറഞ്ഞില്ല. അവന്മാര് ചിരിക്കുകയാണ്. വേദ പറഞ്ഞു, മര്യാദയ്ക്ക് എന്നെ അഴിച്ചുവിട്, എന്നെ വിട്ടില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരുമെന്നൊക്കെ പറഞ്ഞിട്ട് വേദ കിടന്ന് ചീറുവാണ്. ഈ സമയത്ത് ആ അവന്മാര് ഒരു ചിരിയൊക്കെ ചിരിച്ച് അവിടെ നിൽക്കുകയാണ്, വേദയെ അഴിച്ചുവിടാൻ ഭാവമില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.